അതുപോലെ വേദനയില്ലാതെ രക്തക്കട്ടകളോടുകൂടി ചോര പോവുകയോ ചെയ്യുകയാണെങ്കിൽ ക്യാൻസർ രോഗത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു പ്രത്യേക കാരണമില്ലാതെ മൂത്രത്തിൽ രക്തം പോകുക എന്നുള്ളത് വളരെ വളരെ അപൂർവമാണ്. മൂത്രത്തിൽ രക്തം കാണുക എന്നുള്ളത് രണ്ട് തരത്തിലാണ് സാധാരണഗതിയിൽ കാണുന്നത്. ഉദാഹരണം ക്യാൻസർ, അതല്ലെങ്കിൽ സ്റ്റോൺ, അതുപോലെയുള്ള സർജിക്കൽ കാരണങ്ങൾ. മൂത്രത്തിൽ രക്തം പോകുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് ടെസ്റ്റുകളിലൂടെ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ doctor Abdul Azeez, Kozhikode Baby Memorial ഹോസ്പിറ്റലിലെ യൂറോളജിസ്റ്റാണ്. സാധാരണ ഇത്തരം വീഡിയോകളിൽ ഒരു രോഗത്തെപ്പറ്റി, അതായത് അതിൻ്റെ ലക്ഷണങ്ങൾ, കാരണങ്ങൾ, ചികിത്സാരീതികൾ എന്നിവയെ പറ്റിയാണ് സംസാരിക്കാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ വിശദമാക്കുന്നത് ഒരു രോഗലക്ഷണത്തെക്കുറിച്ചാണ്. ഒരു യൂറോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതും ആശങ്കാജനകവുമായ ഒരു രോഗലക്ഷണമാണ് മൂത്രത്തിൽ ചോര കാണുക എന്നുള്ളത്. വാസ്തവത്തിൽ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു രോഗലക്ഷണം യൂറോളജിയിൽ ഇല്ല തന്നെ. എന്തെന്നാൽ മൂത്രത്തിൽ രക്തം പോകുന്നതിന് ഒരു കാരണം ഉണ്ടായിരിക്കും. ആ കാരണം കണ്ടുപിടിച്ചാൽ മാത്രമേ ശരിയായ രോഗനിർണയവും ചികിത്സയും അതുമൂലം രോഗശാന്തിയും കിട്ടുകയുള്ളൂ. ഒരു പ്രത്യേക കാരണമില്ലാതെ മൂത്രത്തിൽ രക്തം പോകുക എന്നുള്ളത് വളരെ വളരെ അപൂർവമാണ്. അത്തരം കേസുകൾ നമ്മൾ പറയുന്നത് ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം മറ്റു രോഗങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ്. അതല്ലാതെ ഊഹാപോഹങ്ങൾ കൊണ്ട് ഇത് കുഴപ്പമില്ലാത്തതാണ് എന്ന് ഒരിക്കലും കരുതാൻ പാടുള്ളതല്ല. മൂത്രത്തിൽ രക്തം കാണുക എന്നുള്ളത് രണ്ട് തരത്തിലാണ് സാധാരണഗതിയിൽ കാണുന്നത്. ഒന്ന്, രോഗി കാണുന്ന വിധത്തിൽ മൂത്രം പോവുക എന്നുള്ളത്. മറ്റൊന്ന്, ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ രക്താണുക്കൾ, അതായത് ചുവന്ന രക്താണുക്കൾ മൂത്രത്തിൽ കൂടുതലായി കാണുക എന്നുള്ളത്. നോർമലി മൂത്രത്തിൽ രക്താണുക്കളുടെ അളവ് വളരെ വളരെ കുറവാണ്. സാധാരണഗതിയിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈപ്പവർ ഫീൽഡ്, മൈക്രോസ്കോപ്പിലെ ഹൈപ്പവർ ഫീൽഡ് എന്ന് പറയും, അതിൽ രണ്ട് ഹൈപ്പവർ ഫീൽഡിൽ ഒരു രക്താണുവിനെ മാത്രമേ കാണാൻ പാടുള്ളൂ. പക്ഷേ പ്രായോഗികമായി അത് മൂന്നോ നാലോ വരെ നമ്മൾ നോർമലായിട്ട് എടുക്കാറുണ്ട്. അതിൽ കൂടുതൽ കാണുകയാണെങ്കിൽ അത് പ്രാധാന്യമുള്ളതാണ്. രോഗി കാണുന്ന തരത്തിലോ അതല്ലെങ്കിൽ ടെസ്റ്റുകളിലൂടെയോ ഏത് തരത്തിലാണെങ്കിലും മൂത്രത്തിൽ രക്തം കൂടുതലായി കാണുന്നത് ഒരേപോലെ പ്രാധാന്യമുള്ളതാണ്. പ്രത്യേകിച്ചും മൂത്രത്തിൽ ഒന്നായി വേദനയില്ലാതെ രക്തക്കട്ടകളോടുകൂടി രക്തം പോവുകയാണെങ്കിൽ അത് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. മറ്റൊരു പ്രധാന കാര്യം, ഇത് ഒരു ദിവസമാണെങ്കിലും ഒരു പ്രാവശ്യമാണെങ്കിലും എന്തെങ്കിലും മരുന്ന് കഴിച്ചോ അല്ലാതെയോ മാറുകയാണെങ്കിലും ശരി, കൂടുതൽ ടെസ്റ്റുകൾ ചെയ്ത് വ്യക്തമായ കാരണം കണ്ടുപിടിച്ച് ചികിത്സ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. മൂത്രത്തിൽ രക്തം കാണുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ രണ്ട് വിധത്തിലാണ്. ഒന്ന്, മെഡിക്കൽ കാരണങ്ങൾ, അതായത് കിഡ്നിയുടെ പല പ്രത്യേക രോഗങ്ങൾ, ഉദാഹരണം ഗ്ലോമറുലോനെഫ്രൈറ്റിസ് തുടങ്ങിയവ.
മറ്റൊന്ന് സർജിക്കൽ കാരണങ്ങൾ, ഉദാഹരണം ക്യാൻസർ, അതല്ലെങ്കിൽ സ്റ്റോൺ, അതുപോലെയുള്ള സർജിക്കൽ കാരണങ്ങൾ. മൂത്രത്തിൽ രക്തം പോകുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് ടെസ്റ്റുകളിലൂടെ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ. മൂത്രത്തിൽ രക്തം പോകുന്നതിനോടൊപ്പം രോഗിയുടെ പ്രായം, അതുപോലെ തന്നെ മറ്റു പ്രയാസങ്ങൾ, ഉദാഹരണം വേദനയുണ്ടോ ഇല്ലയോ, ആ രോഗിക്കുള്ള മറ്റു രോഗങ്ങൾ, അതിന് കഴിക്കുന്ന മരുന്നുകൾ, ഇതെല്ലാം രോഗനിർണയത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രായമായ രോഗികളിൽ മൂത്രത്തിൽ ഒന്നായി ചോര കാണുകയോ അതുപോലെ വേദനയില്ലാതെ രക്തക്കട്ടകളോടുകൂടി ചോര പോവുകയോ ചെയ്യുകയാണെങ്കിൽ ക്യാൻസർ രോഗത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം പ്രായം കുറഞ്ഞവരാണെങ്കിൽ ക്യാൻസറിനുള്ള സാധ്യത കുറവും മറ്റു രോഗങ്ങൾക്കുള്ള സാധ്യത, ഉദാഹരണം സ്റ്റോൺ, ട്യൂബർക്കുലോസിസ് എന്നിവയ്ക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. ഇന്നത്തെ അവസ്ഥയിൽ ഹൃദ്രോഗമുള്ളവരും അതുപോലെ സ്ട്രോക്ക് രോഗമുള്ളവരും രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നത് വളരെ സാധാരണമാണ്. ഇത്തരം മരുന്നുകളും ചിലപ്പോൾ മൂത്രത്തിൽ രക്തം കാണുന്നതിന് കാരണമാകാറുണ്ട്. പക്ഷേ മറ്റു ടെസ്റ്റുകൾ ചെയ്ത് മറ്റു കാരണങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഈ മരുന്നുകൾ കൊണ്ടാണ് രക്തം പോയതെന്ന് നമ്മൾ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുകയുള്ളൂ. ചെറിയ കുട്ടികളാണെങ്കിൽ കൂടുതലും മെഡിക്കൽ കാരണങ്ങൾ കൊണ്ടായിരിക്കാം മൂത്രത്തിൽ രക്തം കാണുന്നത്. ഇതിൻ്റെ അർത്ഥം ഇതൊക്കെ ഒരു സാധ്യതകൾ മാത്രമാണ്. പ്രായമായവരിലെല്ലാം ക്യാൻസർ ആണെന്നോ അതല്ലേ ചെറുപ്പക്കാരിലോ കുട്ടികളിലോ ക്യാൻസർ വരില്ല എന്നോ ഇതിനർത്ഥമില്ല. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യേണ്ടതും രോഗം വ്യക്തമായി കണ്ടുപിടിക്കേണ്ടതിൻ്റെ ആവശ്യം. മാത്രമല്ല, ഏതൊരു രോഗവും വളരെ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ചികിത്സ വളരെ എളുപ്പവും ഫലപ്രദവും ചിലവ് കുറഞ്ഞതുമായിരിക്കും. അതേസമയം കൂടുതൽ നേരം വൈകി അത് രോഗം മൂർച്ഛിച്ചതിന് ശേഷം കണ്ടുപിടിക്കുകയാണെങ്കിൽ ചികിത്സ കൂടുതൽ സങ്കീർണവും ഫലപ്രാപ്തി കുറവും കൂടുതൽ ചെലവേറിയതും ആകും. അതാണ് ടെസ്റ്റുകളുടെ പ്രാധാന്യവും നേരത്തെ കണ്ടുപിടിക്കേണ്ടതിൻ്റെ ആവശ്യവും. ചുരുക്കത്തിൽ ഒരു തരത്തിലും തള്ളിക്കളയാൻ പറ്റാത്ത വളരെ ഗൗരവമേറിയ ആശങ്കാജനകമായ ഒരു രോഗലക്ഷണമാണ് മൂത്രത്തിൽ രക്തം കാണുക എന്നുള്ളത്. വീണ്ടും പറയട്ടെ, ഒരു ദിവസമാണെങ്കിലും ഒരു പ്രാവശ്യമാണെങ്കിലും തനിയെ മാറിയാലും അതല്ലെങ്കിൽ ഏതെങ്കിലും മരുന്നുകൾ കൊണ്ട് മാറിയാലും ശരി, കൂടുതൽ ടെസ്റ്റുകൾ ചെയ്ത് വ്യക്തമായ രോഗനിർണയം ഉണ്ടാക്കിയേ പറ്റുകയുള്ളൂ. അടിസ്ഥാനപരമായി ചെയ്യേണ്ട ടെസ്റ്റുകൾ രക്തം, മൂത്രം ലാബ് ടെസ്റ്റുകൾ ചെയ്യുക, ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുക എന്നതാണ്. തുടർന്നുള്ള പരിശോധനകൾ തീരുമാനിക്കുന്നത് ഈ ടെസ്റ്റുകളിലെ റിപ്പോർട്ടുകൾ അനുസരിച്ചാണ്. ചിലപ്പോൾ MRI, CT scan, angiogram, endoscopic പരിശോധനകൾ, അതായത് സിസ്റ്റോസ്കോപ്പി, യൂറിറ്ററോറീനോസ്കോപ്പി എന്നിവ ആവശ്യമായേക്കാം. ചില സന്ദർഭങ്ങളിൽ എത്രയൊക്കെ ടെസ്റ്റുകൾ ചെയ്താലും വ്യക്തമായ കാരണം മൂത്രത്തിൽ രക്തം പോകുന്നതിന് കണ്ടുപിടിക്കാൻ കഴിയണമെന്നില്ല. അത്തരം അവസ്ഥകളിൽ ഗൗരവമായ രോഗങ്ങൾ ഉണ്ടാകാൻ കൂടുതൽ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ, ഉദാഹരണം മൂത്രത്തിൽ ഒന്നായി രക്തം കാണുക, അതല്ലെങ്കിൽ രക്തക്കട്ടകളോടുകൂടി മൂത്രം പോകുക എന്നുള്ള അവസ്ഥയിൽ 3-6 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. അങ്ങനെ 2-3 പ്രാവശ്യം ചിലപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം.
ഇനി അഥവാ ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ടും വ്യക്തമായൊരു കാരണം കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഗുരുതരമായ രോഗങ്ങൾ, അതായത് രോഗിയുടെ ആരോഗ്യത്തെയോ ആയുസ്സിനെയോ ബാധിക്കുന്ന, അതല്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന ഗൗരവമായ രോഗങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തലും ഈ പരിശോധനകളുടെ ഒരു ലക്ഷ്യമാണ്. ചുരുക്കത്തിൽ മൂത്രത്തിൽ രക്തം കാണുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ സമീപിച്ച് കൂടുതൽ ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്ത് അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് ചികിത്സ ചെയ്യേണ്ടതിൻ്റെ ആവശ്യമാണ് ഊന്നിപ്പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും സ്വാഗതം ചെയ്യുന്നു.